Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം സഭാപ്രസംഗി 3-ാം അധ്യായം അതിൻ്റെ 11-ാം വാക്യം ഒന്ന് വായിക്കട്ടെ. അവൻ സകലവും അതതിൻ്റെ സമയത്ത് ഭംഗിയായി ചെയ്ത് നിത്യതയും മനുഷ്യരുടെ ഹൃദയത്തിൽ വെച്ചിരിക്കുന്നു. എങ്കിലും ദൈവം ആദിയോടന്തം ചെയ്യുന്ന പ്രവൃത്തിയെ ഗ്രഹിപ്പാൻ അവർക്ക് കഴിവില്ല. 3-ാം അധ്യായം തുടങ്ങുന്നത് തന്നെ എല്ലാറ്റിനും ഒരു സമയമുണ്ട്. ആകാശത്തിന് കീഴിലുള്ള സകല കാര്യത്തിനും ഒരു കാലമുണ്ട്. ആ കാലങ്ങൾ അതിജീവിക്കുവാനായിട്ടാണ് മനുഷ്യൻ ബന്ധപ്പെടുന്നത്. നടാനൊരു കാലമുണ്ട്, ജനിപ്പാനൊരു കാലമുണ്ട്, വിളവ് പറിക്കാനൊരു കാലമുണ്ട്. ആ കാലം അനുസരിച്ച് കാര്യങ്ങൾ ക്രമീകരിക്കുവാനും ചെയ്യുവാനും മനുഷ്യൻ തത്രപ്പാടോടുകൂടെ ബന്ധപ്പെടുമ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്ന ദൈവം സകലവും അതതിൻ്റെ സമയത്ത് തക്ക കാലത്ത് ചെയ്തു തീർത്തു. അവൻ്റെ പ്രവൃത്തി മുഴുവൻ അവൻ പൂർത്തീകരിച്ചു. നമുക്കറിയാം, ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ആ ഓരോ ദിവസവും അവസാനിക്കുമ്പോൾ സന്ധ്യയായി ഉഷസ്സുമായി ഒന്നാം ദിവസം എന്ന് പറഞ്ഞ് തുടങ്ങുമ്പോൾ ദൈവം ഓരോ ദിവസവും ഓരോ കാലത്തിനും അനുസൃതമായ കാര്യങ്ങളെല്ലാം ചെയ്ത് തീർത്ത് തിരിഞ്ഞു നോക്കി നല്ലതെന്ന് കണ്ട ഒരു ദൈവത്തെയാണ് നാം കാണുന്നത്. ആ ദൈവത്തിൻ്റെ പൂർണ്ണതയിലെത്തുവാൻ മനുഷ്യൻ ഒരിക്കലും കഴിയുകയില്ല. എന്നാലും മനുഷ്യൻ്റെ ഉള്ളിൽ ആ ദൈവികത, ആ നിത്യത ദൈവം വെച്ചിട്ടുള്ളത് കൊണ്ട് മനുഷ്യൻ അതിനേക്കായി ബന്ധപ്പെടുന്നു. മാത്രമല്ല, ദൈവം ആരാണെന്നറിയുവാനുള്ള ആ ഒരു വാഞ്ചയും ദൈവം മനുഷ്യൻ്റെ ഹൃദയത്തിൽ കൊടുത്തിരിക്കുകയാണ്. അതുകൊണ്ടാണ് അപ്പോസ്തല പ്രവൃത്തി 17-ാം അധ്യായത്തിൽ പൗലോസ് തൻ്റെ പ്രസിദ്ധമായ അരയോപ കുന്നിൻ മുൻപിൽ നിന്നുകൊണ്ട് പ്രസംഗിക്കുമ്പോൾ 26, 27 വാക്യങ്ങളിൽ ഇങ്ങനെ വായിക്കുന്നു: ഭൂതലത്തിലെങ്ങും കുടിയിരിപ്പാൻ അവൻ ഒരുത്തനിൽ നിന്ന് മനുഷ്യജാതിയൊക്കെയും ഉളവാക്കി. അവർ നിവാസത്തിന് അതിരുകളും കാലങ്ങളും നിശ്ചയിച്ചു. അവർ ദൈവത്തെ തപ്പി നോക്കി കണ്ടെത്തുമോ എന്ന് വെച്ച് അവനെ അന്വേഷിക്കേണ്ടതിന് തന്നെ. വീണ്ടും പറയുന്നു, അവൻ നമ്മിൽ ആർക്കും അകന്നിരിക്കുന്നവനല്ല താനും, അവനിലല്ലോ നാം ജീവിക്കുകയും ചരിക്കുകയും ഇരിക്കുകയും ചെയ്യുന്നത്. നമ്മിൽ വസിക്കുന്ന ആ നിത്യത, നമ്മിലുള്ള ആ ദൈവികതയെ നമുക്ക് തിരിച്ചറിയുവാൻ കഴിയാതെ നാം അന്വേഷിച്ച് നടക്കുകയാണ്. ദൈവത്തെ തപ്പി നോക്കി കണ്ടെത്തുമോ എന്ന് വെച്ച് ആകുലപ്പെടുന്ന മനുഷ്യനെയാണ് പൗലോസ് ഇവിടെ വരച്ചു കാട്ടിയിരിക്കുന്നത്. എന്നാൽ കർത്താവായ യേശു ക്രിസ്തു തന്നെ തന്നെ വെളിപ്പെടുത്തി തന്നു. യോഹന്നാൻ്റെ സുവിശേഷം 1-ാം അധ്യായം 18-ാം വാക്യത്തിൽ അതാണ് പറയുന്നത്, ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല, പിതാവിൻ്റെ മടിയിലിരിക്കുന്ന ഏകജാതനായ പുത്രൻ അവനെ വെളിപ്പെടുത്തിയിരിക്കുന്നു. ആ ദൈവികതയെ, ആ നിത്യതയെ മനസ്സിലാക്കുവാൻ യേശുക്രിസ്തുവിലൂടെ മാത്രമേ കഴിയുകയുള്ളൂ. കർത്താവായ യേശുക്രിസ്തു ജഡാവതാരമെടുത്ത് ഈ ഭൂമിയിലേക്ക് വന്ന് പിതാവായ ദൈവത്തെ നമുക്ക് വെളിപ്പെടുത്തി തന്നു. അതിൻ്റെ ആത്യന്തിക ഫലമാണ് അതിൻ്റെ യോഹന്നാൻ്റെ സുവിശേഷം 1-ാം അധ്യായം 41-ാം വാക്യത്തിൽ അന്ത്രയോസ് പറയുന്നത്, അവനാദ്യം തൻ്റെ സഹോദരനായ ശീമോനെ കണ്ട അവനോട് ഞങ്ങൾ മശിഹ എന്ന് വെച്ചാൽ ക്രിസ്തുവെ കണ്ടെത്തിയിരിക്കുന്നു. ജീവിതത്തിൽ ഒരു വലിയ നേട്ടം കൊയ്തെടുത്ത അന്ത്രയോസിനെയാണ് നാം ഇവിടെ കാണുന്നത്. ക്രിസ്തുവിനെ കണ്ടെത്തി. യഹൂദജനം മുഴുവൻ കാത്തിരുന്ന വാഗ്ദത്ത മശിഹയായ കർത്താവിൻ്റെ വരവിനെ തിരിച്ചറിയുവാൻ അന്ത്രയോസിനിടയാക്കി. ദൈവം അതവന് വെളിപ്പെടുത്തി കൊടുത്തു. മനുഷ്യൻ്റെ ഈ ത്വരയെ അവസാനിപ്പിക്കുവാൻ യേശുക്രിസ്തുവിനല്ലാതെ മറ്റാർക്കും കഴിയുകയില്ല. ജ്ഞാനിയായ ശലോമോന് എത്രത്തോളം അതിൻ്റെ ആഴം മനസ്സിലാക്കിയെന്നറിഞ്ഞുകൂടാ. എങ്കിലും അവൻ പറയുന്നത്, ദൈവം ആദിയോടന്ത്യം ചെയ്യുന്ന പ്രവൃത്തിയെ ഗ്രഹിപ്പാൻ മനുഷ്യന് കഴിയത്തില്ല. ദൈവത്തിൻ്റെ പ്രവൃത്തികൾ അത് നമുക്ക് ചിന്തിക്കാവുന്നതിലും നമുക്ക് ആഗ്രഹിക്കാവുന്നതിലുമൊക്കെയും അത്യന്തം ഉന്നതവും ഉയർന്നതുമാണ്, ശാശ്വതമായുള്ളതാണ്. അത് മാനുഷിക ബുദ്ധി കൊണ്ട് നമുക്ക് നമ്മുടെ പരിമിതമായ ബുദ്ധി കൊണ്ട് മനസ്സിലാക്കുവാൻ കഴിയുകയില്ലെങ്കിലും കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരം നമുക്ക് ജയം തരുന്ന ദൈവത്തിന് സ്തോത്രമെന്ന് നമുക്ക് പറയാം. കർത്താവായ യേശു ക്രിസ്തു ദൈവത്തെക്കുറിച്ചുള്ള എല്ലാം നമുക്ക് വെളിപ്പെടുത്തി തന്നിട്ടുണ്ട്. ദൈവവചനത്തിലൂടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനാൽ നമുക്കത് ഗ്രഹിച്ച് കർത്താവിനോട് ചേർന്ന് ജീവിപ്പാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് മുഖാന്തരം ഇടയാവട്ടെ. God bless you.